എല്ലാവർക്കും കമലോബിൽ പി എസ് സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് beat forest officer special topic സിലബസിൽ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് wild life conservation, in situ and ex situ measures അല്ലേ? വന്യജീവി സംരക്ഷണം രണ്ട് വിധത്തിൽ, in situ conservation, ex situ conservation, ഈ രണ്ട് വിധത്തിലുള്ള വന്യജീവി സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ശരി, അതിന് മുന്നേ കമലോബിലിൻ്റെ ബി എഫ് ഒ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ eight one three eight zero four zero nine eight five എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, ഇനി നമുക്ക് നേരെ ഇത് പഠിച്ചു തുടങ്ങാം. എന്താണ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ അല്ലെങ്കിൽ വന്യജീവി സംരക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? വന്യജീവികളെ സംരക്ഷിക്കുക. അപ്പോൾ വന്യജീവി എന്ന് പറഞ്ഞാൽ എന്തുവാണ്? വനത്തിലുള്ള സസ്യ ജന്തു ജീവജാലങ്ങളെ എല്ലാം നമ്മൾ എന്തു പറയുന്നു? വന്യജീവി എന്ന് പറയുന്നു. അപ്പോൾ ഈ വന്യജീവികളുടെയും സസ്യജാലങ്ങളുടെയും വാസസ്ഥലങ്ങൾ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് എന്ത്? വന്യജീവി സംരക്ഷണം. അപ്പോൾ വന്യജീവി സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഈ വന്യജീവികളെയും സസ്യജാലങ്ങളെയും അവൻ അതിൻ്റെ ആവാസ വ്യവസ്ഥയും എല്ലാം വാസസ്ഥലങ്ങളും എല്ലാം സംരക്ഷിക്കുക, പരിപാലിക്കുക, ഇതാണ് വന്യജീവി സംരക്ഷണം എന്ന് പറയുന്നത്. സിമ്പിളാണ്. ഈ വന്യജീവി സംരക്ഷണം രണ്ട് വിധത്തിലുണ്ട്. വന്യജീവി സംരക്ഷണം രണ്ട് വിധത്തിലുണ്ട്, ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, in situ conservation, ex situ conservation. എന്താണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ? സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? In situ conservation. In situ conservation. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അത് എവിടാണോ ഇരിക്കുന്നത് അവിടെ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുവാണ്? സംരക്ഷിക്കുവാണ്. ഓക്കെ, അപ്പോൾ സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് നമ്മൾ ഇൻ സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇൻ അതിൻ്റെ അകത്ത് അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യും? സംരക്ഷിക്കും. അപ്പോഴാണ് നമ്മളതിനെ ഇൻ സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായി. ഇൻ സിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കും. എക്സാമ്പിൾസ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് അത് മനസ്സിലാവും. ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണങ്ങളാണ് വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സ്. ഇതൊക്കെ എന്തുവാ? ഇൻസിറ്റു കൺസർവേഷൻ ആണ്. നമുക്ക് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം എന്തുവാണ്? വെറൈറ്റി ഓഫ് സ്പീഷീസ് അവിടെ ഉണ്ടെങ്കിൽ റെയർ ആയിട്ടുള്ള എൻഡമിക് ആയിട്ടുള്ള ഒരുപാട് സ്പീഷീസ് ഉള്ള ഒരു മേഖലയെ നമ്മൾ ഹോട്ട്സ്പോട്ടായിട്ട് പ്രഖ്യാപിക്കാറുണ്ട്. പശ്ചിമഘട്ടം ഒരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് ആണെന്ന് നമുക്കറിയാം. അപ്പം എന്തുവാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടായിട്ട് അവിടെ കൺസർവേഷൻ, വന്യജീവികളെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ടല്ല, അവിടെ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുവാണ്? അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ വെച്ച് തന്നെ ആ വന്യജീവികളെ സംരക്ഷിക്കുകയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക അല്ലേ?
നിങ്ങൾ വന്യജീവി സങ്കേതങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു വന്യജീവി സങ്കേതം നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും നാഷണൽ പാർക്കിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടാവും. അതൊക്കെ എന്തുവാണ്, അല്ലെങ്കിൽ നാഷണൽ പാർക്കോ എന്തെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, അറ്റ്ലീസ്റ്റ് ഒരു കാവെങ്കിലും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുമ്പം നമ്മൾ ഓർത്തു വെക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു? സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്നു. ഓക്കെ, അതാണ് ഇവിടുത്തെ കീ പോയിന്റ്. ഓക്കെ, സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ. ഓക്കെ, ശരി. ഇനി അടുത്തത് നമുക്ക് ഈ ഓരോന്നിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇൻസിറ്റു കൺസർവേഷൻ പല ടൈപ്പ് ഉണ്ടല്ലേ? ഏതൊക്കെയാണ് ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ? വന്യജീവി സങ്കേതങ്ങൾ. ഓക്കെ, അപ്പോൾ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് എന്ന് പറഞ്ഞാൽ ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്ക പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വനമേഖലകളാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഏരിയ നോക്കുമ്പോൾ അവിടെ കുറച്ച് കടുവകളുണ്ട്, ഏഹ് കുറേ കടുവകളുണ്ട്. അപ്പോൾ നമുക്കറിയാം കടുകൾ കടുവകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു എന്താണ് ഒരു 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 മൃഗമാണ് കടുവ എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിക്കുവാണ് ഈ ഒരു ഏരിയ സംരക്ഷിക്കണം, ആ ആവാസ വ്യവസ്ഥയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ വന്യജീവികളുടെ വംശനാശം തടയണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കടുവയുടെ കാര്യമാണ് പറഞ്ഞത്, അപ്പോൾ ഈ കടുവകളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ആ ഒരു ഏരിയയെ, കടുവ എവിടാണോ ഉള്ളത് ആ ഒരു ഏരിയയെ മൊത്തമായിട്ട് എന്ത് ചെയ്യുവാണ്, ഇവിടെയൊക്കെ കടുവുണ്ട്, അപ്പോൾ ഈ ഏരിയയെ മൊത്തമായിട്ടൊരു വന്യജീവി സങ്കേതമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വന്യജീവി സങ്കേതം. അപ്പം അതിന് അല്ലാതെ ഈ കടുവയെ പിടിച്ചോണ്ട് പോയി അവിടെ നിന്ന് കടുവയെ പിടിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാണോ പരിരക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്? അല്ല, ആ കടുവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ നമ്മൾ പരിരക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. In situ conservation. Okay, അപ്പോൾ വന്യജീവി സങ്കേതങ്ങൾ മനസ്സിലായി. നമ്മുടെ പേപ്പാറ വന്യജീവി സങ്കേതം, പെരിയാർ വന്യജീവി സങ്കേതം, വയനാട് വന്യജീവി സങ്കേതം, ഇതെല്ലാം എന്തുവാണ്? ഓക്കെ, വന്യജീവി സങ്കേതങ്ങൾക്ക് ഉദാഹരണമാണ്. ശരി, നിങ്ങൾ മറ്റേ മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ടുണ്ടോ? ഏ മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ വയനാട് വന്യജീവി സങ്കേതം, അതുപോലെ കർണാടകയിലെ ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം, തമിഴ്നാട്ടിലെ മുതുമല ദേ എന്താണ് ദേശീയോദ്യാനം, ഇതിൽ കൂടെയൊക്കെ നമുക്ക് അവിടെ കടന്നു പോകാൻ പറ്റും. ഏ ഓക്കെ, അപ്പോൾ ശരി ശരി പോട്ടെ. ഇനി അടുത്ത് നോക്കാം നമുക്ക് നാഷണൽ പാർക്കുകൾ. അടുത്ത് നമ്മൾ നോക്കുന്നത് എന്തുവാണ്? നാഷണൽ പാർക്കുകൾ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനായിട്ടാണ് നാഷണൽ പാർക്കുകൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഓക്കെ, നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാലേ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ സൈലന്റ് വാലി ആയിരിക്കും അല്ലേ? ചീവീടുകളില്ലാത്ത സൈലന്റ് വാലി, സൈലന്റ് വാലിയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു നാഷണൽ പാർക്ക്. ശരി, അപ്പം നേരത്തെ പറഞ്ഞ വന്യജീവി സങ്കേതത്തിൽ അവിടെ വന്യജീവികളുടെ വംശനാശം തടയാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ വന്യജീവി സംരക്ഷണത്തോടൊപ്പം വേറെന്തൊക്കെയോ അവിടെ സംരക്ഷിക്കുന്നുണ്ട്. ചരിത്ര സ്മാരകങ്ങളെ സംരക്ഷിക്കുന്നു, പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുന്നു, അവിടുത്തെ ഭൗമ സവിശേഷതകൾ, ഇതെല്ലാം സംരക്ഷിക്കുന്നതിനായിട്ടാണ് ഒരു പ്രദേശത്തെ എന്ത് ചെയ്യുന്നത്, നാഷണൽ പാർക്കായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, മനസ്സിലായി. അപ്പൊ ഇരവികുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, ഇതൊക്കെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നാഷണൽ പാർക്കുകൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അത് ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അതും ഇടുക്കിയാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ അവിടെ ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്തത് കമ്മ്യൂണിറ്റി റിസർവുകൾ. കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറഞ്ഞാൽ എന്താ? പൊതുജന പങ്കാളിത്തത്തോടെ, കമ്മ്യൂണിറ്റി അവിടെ ഇൻവോൾവ് ആണ്. കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറഞ്ഞാൽ പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണിവ. ആൾക്കാർ താമസിക്കുന്നുണ്ട്, ജനവാസ ഏരിയയാണ്, അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളുണ്ട്. ഈ ജനവാസ കേന്ദ്രങ്ങൾക്കിടയിൽ പരിസ്ഥിതി പ്രാധാന്യമേറിയ ഒരു മേഖല ഉണ്ടെങ്കിൽ അത് ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഏ അല്ലെങ്കിൽ പൊതുജന പങ്കാളിത്തത്തോടു കൂടി ആ ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷനും കൂടെ ഉറപ്പാക്കിക്കൊണ്ട് അവിടെ സംരക്ഷിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഒരു ഉദാഹരണമാണ്. ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്, എപ്പോഴും ചോദിക്കുന്നതാണ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ്. എന്തിനുദാഹരണമാണ്? ഇൻസിറ്റു കൺസർവേഷൻ അല്ലേ? ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ് എന്ന് പറഞ്ഞാൽ ഈ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ നമ്മളതിനെ പരിരക്ഷിക്കുകയാണ്. ഓക്കെ, മനസ്സിലായി. ഇനി അടുത്തത് കാവുകൾ. കാവുകൾ എന്ന് പറഞ്ഞാലോ, കാവുകൾ ആരാധനാലയങ്ങളും കൂടെയാണല്ലേ അത്, അല്ലെങ്കിൽ ആരാധനയ്ക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ചെറുത് വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കാവുകൾ ഒരു ഇൻസിറ്റു കൺസർവേഷൻ ആണ്. പിന്നെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ നമ്മൾ പറഞ്ഞതുപോലെ പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിൽ ഒരുപാട് എൻഡമിക് സ്പീഷീസ് ഉണ്ട്. എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താ എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ? ആ പ്രദേശത്ത് മാത്രം ഏ ആ പ്രദേശത്ത് മാത്രം കാണപ്പെടുന്ന ധാരാളം ജീവിവർഗ്ഗങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളതിനെ എൻഡമിക് സ്പീഷീസ് എന്ന് പറയും. ഓക്കെ, എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് മാത്രമേ ഈ ജീവജാലങ്ങൾ കാണപ്പെടുന്നുള്ളൂ. നമ്മുടെ നീലഗിരി ലാംഗുർ അല്ലെങ്കിൽ കരിങ്കുരങ്ങ്. നീലഗിരി ലാംഗുർ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? കരിങ്കുരങ്ങ്. അതുപോലെ സിംഹവാലൻ കുരങ്ങ്, ലയൺ ടെയിൽഡ് മെക്കാക്യു, പിന്നെ എന്താണ് നീലഗിരി താർ, നമ്മുടെ വരയാട്, ഇതെല്ലാം എന്തുവാ പശ്ചിമഘട്ടത്തിലെ, ഇത് മാത്രമല്ല ഇനിയും ഒരുപാടുണ്ട്. അതുപോലെ ഇതെല്ലാം പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് ആണ്. അപ്പോൾ ഇത്രയും എൻഡമിക് സ്പീഷീസ് ഉള്ള പശ്ചിമഘട്ടത്തെ നമ്മളൊരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടായിട്ട് പ്രഖ്യാപിച്ചു. എന്തിന്? അവിടെ കൺസർവേറ്റ് ചെയ്യാൻ വേണ്ടി, പരിരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. അതൊരു ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ഇവിടെയുള്ള നീലഗിരി ലാങ്കൂറിനെയും നീലഗിരി താറിനെയും അല്ലെങ്കിൽ ഈ എന്താണ് മലബാർ ഗ്രേറ്റ് ഹോൺബിലിനെ എല്ലാം പിടിച്ചുകൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും ഇടുവാണോ? അല്ല, അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ വെച്ച് തന്നെ നമ്മളതിനെ പരിരക്ഷിക്കുന്നു. അപ്പോൾ അതാണ് എന്ത് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസനാശ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളെയാണ് നമ്മൾ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എൻഡമിക് ആയിട്ടുള്ള ഒരുപാട് സ്പീഷീസ് ഉണ്ടെന്ന് മാത്രമല്ല, ഇവ ആവാസനാശ ഭീഷണി നേരിടുന്നു, ഇവരൊരു ഹാബിറ്ററ്റ് ലോസ് നേരിടുന്നുണ്ട്. അങ്ങനെയുള്ള ജൈവ വൈവിധ്യ മേഖലകളെയാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ജൈവ സമ്പന്ന മേഖലയാണ് ഓരോ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടും. ഓക്കെ, ഈ പറഞ്ഞ പോലെ പശ്ചിമഘട്ടം, വടക്കുകിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമ്മ മേഖലയൊക്കെ ഓർത്തു വച്ചേക്കാം. നമ്മൾ പറഞ്ഞു എന്താണ് കേരള അല്ല ഇന്ത്യയിൽ നാല് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സ് ആണുള്ളത് അല്ലേ? പശ്ചിമഘട്ടം, വടക്കുകിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമ്മ മേഖല, സുണ്ടാലാൻഡ്. ആ സുണ്ടാലാൻഡ് നമ്മുടെ എസ് സി ആർ ടി പുസ്തകത്തിലും കൂടെയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതും കൂടെ പഠിച്ചു വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചേക്കാം. നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. എന്താണ് ഇൻസ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ? ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ, ഇതാണ് നോട്ട് ചെയ്യേണ്ടത്. ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ്. ഉദാഹരണങ്ങൾ നോക്കാം. വന്യജീവി സങ്കേതം, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളൊക്കെ ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ വന്യജീവികളുടെ സംരക്ഷണം മാത്രം അല്ലേ, വന്യജീവികളുടെ വംശനാശം തടയാനായിട്ട്. നാഷണൽ പാർക്കുകൾ എന്ന് പറഞ്ഞാൽ ചരിത്ര സ്മാരകങ്ങളും പ്രകൃതി വിഭവങ്ങളും ഭൗമ സവിശേഷതകളും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറഞ്ഞാൽ പൊതുജന പങ്കാളിത്തത്തോടെ അവിടെ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഓർത്തു വെച്ചേക്കുക. കാവുകളെന്ന് പറഞ്ഞാലോ വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ്. ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ തദ്ദേശീയമായ മീൻസ് എൻഡമിക് ആയിട്ടുള്ള ഒരുപാട് സ്പീഷീസ് ഉണ്ടാവും. ആവാസനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള മേഖലയായിരിക്കും ഈ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്. ഇന്ത്യയിലെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് പറഞ്ഞ് പശ്ചിമഘട്ടം, ഹിമാലയം, ഇൻഡോ ബർമ്മ മേഖല, സുണ്ടാലാൻഡൊക്കെ അവിടെ ഓർത്തു വച്ചേക്കാം. ഇനി നമുക്ക് എക്സിറ്റു കൺസർവേഷനും കൂടെ പഠിക്കാനുള്ളൂ. ഏ എക്സിറ്റു കൺസർവേഷൻ നോക്കാം. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്നത്, അത് നമുക്കിപ്പം തന്നെ മനസ്സിലായി. ഇൻസിറ്റു എന്ന് പറഞ്ഞാൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ അല്ലേ, ഇൻസിറ്റു എന്ന് പറഞ്ഞാൽ ഉള്ളിലാണ്. എക്സിറ്റു എന്ന് പറഞ്ഞാൽ എക്സിറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാണ്, പുറത്തു പോകാനുള്ള വകയാണ് അല്ലേ. അപ്പോൾ എക്സ് എക്സിറ്റു അല്ലെങ്കിൽ പുറത്ത് പുറത്ത് ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായി. അപ്പോൾ in situ conservation, ex situ conservation. Ex situ എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയെയാണ് എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. ഉദാഹരണങ്ങൾ നോക്കാം. സുവോ സുവോളജിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, അതുപോലെ ജീൻ ബാങ്കുകളൊക്കെ എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. സുവോളജിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ പ്രത്യേക വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ്. ഓക്കെ, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഈ ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു ഒരു നദിയിൽ അല്ലെങ്കിൽ ഒരു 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 നദിയിൽ അല്ലെങ്കിൽ ഒരു റിവറിൽ കുറച്ച് മീൻ വളരുന്നുണ്ട്. അതെന്തുവാ? ഏ ആ ആ ഒരു റിവർ നമ്മൾ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇൻസിറ്റു കൺസർവേഷനാണ് അല്ലേ? അതല്ലാതെ ഈ ഈ മീനുകളെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന് നമ്മൾ വീട്ടിലൊരു അക്വേറിയം ഉണ്ടാക്കി അതിൻ്റെ അകത്തിട്ടിട്ട് നമ്മൾ പറയുക, ആ ഇനി അവിടെ കിടക്കണ്ട, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്ന് ഞാൻ സംരക്ഷിച്ചോളാം, ഏ ഞാൻ സംരക്ഷിച്ചോളാം, വംശവർദ്ധനവിന് എന്ത് വേണോ ഞാൻ ചെയ്തു തരാം, ഏ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ വേണോ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ കുറച്ച് മീനിനെ വളർത്തുവാണ്. അതെന്തുവാ? അതെന്താണ്? അത് എക്സിറ്റു കൺസർവേഷൻ. ആ ഇതൊരു റിവറിലായിരുന്നു ഈ നദി, ഈ മീനൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതിനെ പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇട്ടു. അതെന്താ? അത് എക്സിറ്റു കൺസർവേഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം അത് മനസ്സിലായെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സുവോളജിക്കൽ ഗാർഡനിൽ ചെയ്യുന്ന പരിപാടി എന്താണ്? ജന്തുക്കളെ പ്രത്യേകമായിട്ട് പരിപാലിച്ച് അല്ലെങ്കിൽ പാർപ്പിച്ച് പരിപാലിച്ച് വംശവർദ്ധനവിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനെയാണ് സുവോളജിക്കൽ ഗാർഡൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംരക്ഷണ കേന്ദ്രങ്ങളെ നമ്മൾ സുവോളജിക്കൽ ഗാർഡൻസ് എന്ന് പറയുന്നു. വനമേഖലയിൽ വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണിവ. എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഓൾറെഡി വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിൽ തിരുവനന്തപുരം, അതുപോലെ തൃശ്ശൂർ, തിരുവനന്തപുരത്തും തൃശ്ശൂരും സുവോളജിക്കൽ ഗാർഡനുകളുണ്ട്. അപ്പോൾ സുവോളജിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലേ? ഓക്കെ, ശരി, മൃഗങ്ങൾക്ക്, അങ്ങനെ ജീവജാലങ്ങൾക്ക് വേണ്ടി. ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാലോ? ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അത് സസ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സസ്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം സുവോളജിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ജന്തുക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളെ സംരക്ഷിക്കാൻ. അത് നമുക്കറിയാം, സുവോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? ജന്തുശാസ്ത്രം. ബോട്ടണി എന്ന് പറഞ്ഞാൽ സസ്യശാസ്ത്രം, അതറിയാമല്ലോ. അപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ്. Thiruvananthapuram Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute, Kozhikode ഒളവണ്ണയിലെ മലബാർ botanical garden, ഇതൊക്കെ ഉദാഹരണമാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ ഉദാഹരണം ഒന്ന് Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute, അതേപോലെ കോഴിക്കോട് ഒളവണ്ണയിൽ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ രണ്ട് ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് ഓർത്തേ, ഒന്ന് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ, അതുപോലെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ. മല Palode Jawaharlal Nehru Tropical Botanical Garden എവിടെയാണ്?
തിരുവനന്തപുരത്താണ്. അതുപോലെ കോഴിക്കോട് ഒളവണ്ണയിലെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഓക്കെ, രണ്ടും ഓർത്തു വെച്ചേക്കാം. പിന്നെ ജീൻ ബാങ്കുകൾ. എന്താണ് ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ? എന്തോ ബാങ്കിൽ നമ്മൾ എന്തോ ചെയ്യുന്നത്, പൈസ ഇടും, സൂക്ഷിച്ചു വെക്കും, ആവശ്യത്തിന് എടുക്കും, അങ്ങനെയില്ലേ? അതുപോലെ ജീൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള സംവിധാനങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ജീൻ ബാങ്ക് എന്ന് ജീൻ ബാങ്ക് എന്ന് പറയുന്നത്. ഇനി ആവശ്യമായ അവസരങ്ങളിൽ എന്ത് ചെയ്യും? നമ്മളിത് ഉപയോഗിക്കും, നമ്മളിത് വിഡ്രോ ചെയ്തിട്ട് ജീവികളെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കും. ഓക്കെ, തിരുവനന്തപുരത്തെ Rajiv Gandhi centre for biotechnology ഇതിനൊരു ഉദാഹരണമാണ്. ഓക്കെ, ജീൻ ബാങ്ക് ആണ് Rajiv Gandhi centre for biotechnology. ഇതിൻ്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ജീൻ ബാങ്കുകളെന്ന് പറഞ്ഞാൽ അറിയാം, വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള സംവിധാനങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ജീൻ ബാങ്ക് എന്ന് പറയുന്നത്. ഒരു ബാങ്ക് ചെയ്യുന്നത് പൈസ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു, ആവശ്യം വരുന്ന സമയത്ത് അത് ലോണായിട്ട് കൊടുക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെ കിട്ടുന്ന സമയത്ത് ഈ ജീ വിത്തും ബീജങ്ങളും ഒക്കെ സംരക്ഷിച്ചു വെക്കും, ആവശ്യമുള്ള സമയത്ത് അത് പുറത്തേക്ക് എടുക്കും അല്ലേ? എന്നിട്ട് അവ അത് അതുപയോഗിച്ച് എന്ത് ചെയ്യും? ജീവികളെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞേ, Rajiv Gandhi centre for biotechnology. Okay, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടെ നമുക്കൊന്ന് നോക്കാം. അതിനു മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായി വൈൽഡ് ലൈഫ് കൺസർവേഷൻ നമുക്ക് രണ്ട് തരത്തിലുണ്ട്, ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും. അത് ക്ലിയർ ആണ്, in situ conservation and ex situ conservation, അത് ഓർത്തു വെച്ചേക്കാം. Okay, in situ conservation and ex situ conservation. In situ conservation എന്ന് പറഞ്ഞാൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ. അതിൻ്റെ ഉദാഹരണങ്ങൾ മാറിപ്പോവാതെ നിങ്ങൾ ഓർത്തു വെക്കുക. വന്യജീവി സങ്കേതം, national park, community reserve, biosphere reserve, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ, ഇതെല്ലാം ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞതാണ്, ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. അടുത്ത ex situ conservation. Ex situ conservation എന്ന് പറഞ്ഞാൽ സുവോളജിക്കൽ ഗാർഡനുകൾ, ജന്തുക്കളെ പ്രത്യേകമായിട്ട് പരിപാലിക്കാനാണ്. ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളെ സംരക്ഷിക്കാനാണ്. ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ വിത്ത് ബീജങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് ഇതുപയോഗിച്ച് ജീവികളെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കും. Rajiv Gandhi centre for biotechnology ഓർത്തു വെച്ചേക്കാം. ഓക്കെ, മനസ്സിലായില്ലേ? പി എസ് സി ചോദിക്കും ഇതിൽ തന്നിരിക്കുന്നതിൽ ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണം അല്ലാത്തതേത് എന്ന് പറഞ്ഞിട്ട് എന്താണ് മൂന്ന് എക്സിറ്റു കൺസർവേഷനും ഒരു ഇൻസിറ്റു കൺസർവേഷൻ അല്ല മൂന്ന് എന്താണ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ക്വസ്റ്റ്യൻ മറന്നുപോയല്ലോ. ഇൻസിറ്റു കൺസർവേഷൻ അല്ലാത്തത് ഏത് എന്ന് ചോദിക്കും. അപ്പം മൂന്ന് ഇൻസിറ്റു കൺസർവേഷൻ തന്നിരിക്കും, ഒരു എക്സിറ്റു കൺസർവേഷൻ തന്നിരിക്കും. അപ്പം നമ്മൾ അതായിരിക്കും പിക്ക് ചെയ്യേണ്ടതല്ലേ? അതല്ലെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും രണ്ടും മൂന്നും മൂന്നും നാലും എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിരിക്കും. അപ്പം അതെല്ലാം പിക്ക് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റണം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഇപ്പം കാര്യം എന്താണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ തെറ്റിപ്പോകത്തില്ല. എന്നാൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാൽ, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബി എഫ് ഒക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. തന്നിരിക്കുന്നതിൽ ബഹിർസ്ഥല സംരക്ഷണ രീതി അല്ലാത്തത്. ബഹിർസ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ അവർ പിന്നെ ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്, എക്സിറ്റു കൺസർവേഷൻ എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എക്സിറ്റു കൺസർവേഷൻ അല്ലാത്തത്, ഓക്കെ, എക്സിറ്റു കൺസർവേഷൻ അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം. മൃഗശാല, സസ്യോദ്യാനം, സഫാരി പാർക്കുകൾ, ദേശീയോദ്യാനങ്ങൾ. നമ്മൾ ഈ എക്സിറ്റു അല്ല എന്ന് പറഞ്ഞാൽ ഇൻസിറ്റു അല്ലേ? ഇൻസിറ്റു ആയിട്ട് പഠിച്ചത് ഇതിലേതേ ഉള്ളൂ? ദേശീയോദ്യാനങ്ങൾ. ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, ഇതെല്ലാം എന്തുവാണ്? In situ conservation. Ex situ conservation ഉദാഹരണം നമുക്കറിയാം, സുവോളജിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ, ഈ പറഞ്ഞ മൃഗശാല. മൃഗശാല എന്ന് പറഞ്ഞാൽ സൂ അല്ലേ? ഓക്കെ, ഇനി എന്ന് ഓക്കെ ഇനി അടുത്തത് സസ്യോദ്യാനം എന്ന് പറഞ്ഞാൽ അവരെന്താ ഉദ്ദേശിച്ചത്? ബൊട്ടാണിക്കൽ ഗാർഡൻ. പിന്നെ സഫാരി പാർക്കുകൾ, ഇതെല്ലാം എക്സിറ്റു കൺസർവേഷൻ ആണ്. പിന്നെ ദേശീയോദ്യാനം മാത്രമാണ് ഇവിടെ ഒരു ഇൻസിറ്റു കൺസർവേഷൻ ഉള്ളൂ. അപ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ മര്യാദയ്ക്ക് വായിക്കുക, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. നമ്മൾ ശ്രദ്ധിച്ചു പഠിക്കുക. ശ്രദ്ധിച്ചു പഠിച്ച ഒരു മാർക്ക് ഇവിടെ നിന്ന് ഉറപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. Happy learning.